ഓണത്തപ്പനെ വരവേൽക്കാൻ പല്ലശ്ശനയിൽ ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കം കുറിച്ചു.
കൃഷിഭവന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായത്തോടെയാണ് ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സായിരാധ ഉദ്ഘാടനം ചെയ്തു.
ഓണക്കച്ചവടത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മാർക്കാണ് പൂ മാർക്കറ്റ്. പണ്ട് നമ്മുടെ നാട്ടിൽ ധാരാളം വീടുകളിലൊക്കെ തന്നെ ചെണ്ടുമല്ലി ആവശ്യത്തിന് കൃഷി ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് പൊതു മാർക്കറ്റിനെയാണ്, പ്രത്യേകിച്ച് തമിഴ്നാട് മാർക്കറ്റിനെയാണ് ഈ കാലയളവിൽ നാം ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ കോവിഡ് കാലം മുതൽ കേരളത്തിലൊട്ടാകെയും, പ്രത്യേകിച്ച് സർക്കാർ പ്രഖ്യാപനം വരുന്നതിന് മുന്നേ തന്നെ പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് സ്വന്തമായ ഒരു മേൽവിലാസത്തിൽ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും പച്ചക്കറി കൃഷിയിലും പൂക്കൃഷിയിലും ഏറ്റവും നല്ല രീതിയിലുള്ള മാതൃക സൃഷ്ടിക്കാൻ വേണ്ടി കഴിഞ്ഞ പഞ്ചായത്താണ്. ആ മാതൃക തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്തും കൂടിയാണ്. ഇവിടെ ഇപ്പോൾ എട്ടാം വാർഡിൽ 50 സെൻറ്റ് സ്ഥലത്ത് 2000 ചെടികളാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഏതാണ്ട് 3.5 ഏക്കറോളം വരുന്ന പ്രദേശം ഇപ്പോൾ നമ്മൾ വരുന്ന ദിവസങ്ങളിലേക്ക് ചെടി നടാനുള്ള തയ്യാറെടുപ്പിലേക്ക് പോവുകയാണ്.
വൈസ് പ്രസിഡന്റ് സി അശോകൻ അധ്യക്ഷനായി. കൃഷി officer M S Reeja, assistant engineer Adarsh K Ramadas, R Ambika എന്നിവർ പ്രസംഗിച്ചു.